എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. എഴുന്നേൽക്കുക. എഫെസോസ് അഞ്ച് പതിനാലിൽ ഇപ്രകാരം പറയുന്നു, ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക, ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. പ്രിയ സഹോദരങ്ങളെ, നമുക്കും പറയാം, ക്രിസ്തു എന്റെ മേൽ പ്രകാശിക്കും എന്ന്. വിശുദ്ധ ലൂക്കോസ് സുവിശേഷം ഏഴിന്റെ പതിനൊന്നിൽ നയിൻ എന്ന പട്ടണത്തിലെ ഒരു വിധവയെ കുറിച്ചാണ് പറയുന്നത്. നയിൻ എന്ന വാക്കിന് സന്തുഷ്ട, പ്രസന്നവത എന്നൊക്കെയാണ് അർത്ഥം. എങ്കിലും ഈ പാവം സ്ത്രീ അത്രയ്ക്ക് സന്തുഷ്ടയൊന്നുമായിരുന്നില്ല, വളരെ സങ്കടത്തിലാണ്. യേശുതമ്പുരാൻ ഈ പട്ടണത്തിലേക്ക് ചെല്ലുമ്പോൾ ഒരു വിലാപയാത്ര എതിരെ വരുന്നു. ആ വിധവയുടെ ഏക മകൻ മരിച്ചുപോയി. യേശു ആ സ്ത്രീയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, കരയണ്ട. യേശു മുമ്പോട്ട് വന്ന് ശവമഞ്ചത്തിൽ തൊട്ടു. അത് വഹിച്ചിരുന്നവർ നിന്നു. യേശു പറയുന്നു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. ഈ വചനം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ എന്തിനെ കുറിച്ചാണ് ഭാരപ്പെട്ടിരിക്കുന്നത്, കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? യേശു തമ്പുരാൻ നമ്മളോടും പറയുന്നു, കരയണ്ട. അപ്പോൾ തന്നെ ഒരു വലിയ അഭിഷേകം നമ്മളിൽ വന്ന് നിറയും. മരിച്ചവൻ എഴുന്നേറ്റിരുന്നു. അവൻ സംസാരിക്കാൻ തുടങ്ങി. യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. യോഹന്നാൻ ആറിന്റെ പത്തൊമ്പത് ഇരുപതിൽ യേശു കടലിനു മീതെ നടന്ന് ശിഷ്യന്മാരുടെ വള്ളത്തിനരികെ വരുന്നത് കണ്ടപ്പോൾ അവർ ഭയപ്പെട്ടു. എന്നാൽ യേശു അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാനാണ് എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈ അത്ഭുതം അടയാളം എന്നൊക്കെ പറയുന്നത് പണ്ടെങ്ങോ നടന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇന്നും ജീവിക്കുന്ന ദൈവം അവിടുന്ന് നമ്മളിൽ ഇടപെടും. നമ്മളിലുള്ള വിലാപത്തെ സന്തോഷമാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. യെശയ്യാ അമ്പത്തഞ്ച് പതിനൊന്നിൽ എന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എന്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. മാർക്കോസ് രണ്ട് പതിനൊന്നിൽ തളർവാദ രോഗിയോട് യേശു പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക. അവന്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകാൻ അവൻ എഴുന്നേൽക്കണം. തൽക്ഷണം അവൻ എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് പുറത്തേക്ക് പോയി.
നമ്മുടെയും അവസ്ഥയ്ക്ക് മാറ്റം വരാൻ നമ്മളോടും യേശു പറയുന്നു, നീ എഴുന്നേൽക്കുക. മാർക്കോസ് അഞ്ച് നാൽപ്പത്തി ഒന്നിൽ മറ്റുള്ളവർ വിചാരിച്ചു മരിച്ചുപോയെന്ന്. എന്നാൽ യേശു തമ്പുരാൻ ബാലികയുടെ കൈക്ക് പിടിച്ച് കൊണ്ട് പറയുന്നു, ബാലികെ എഴുന്നേൽക്കൂ. യേശു വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശു തമ്പുരാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോടും പറയുകയാണ് എഴുന്നേൽക്കുക എന്ന്. യേശയ്യാ അമ്പത്തിരണ്ടിന്റെ ഒന്ന് രണ്ട് തിരുവചനങ്ങളിൽ സിയോനെ ഉണർന്നെഴുന്നേൽക്കുക, ശക്തി സംഭരിക്കുക. സിയോൻ എന്ന സ്ഥാനത്ത് നമ്മുടെ പേരുകൾ കർത്താവ് ചേർക്കുന്നു. വിശുദ്ധ നഗരമായ ജെറുസലേമേ, നിന്റെ മനോഹരമായ വസ്ത്രങ്ങൾ അണിയുക. ഇതും കർത്താവ് നമ്മളോടാണ് പറയുന്നത്. അലസരായി ഇരുന്നാൽ പോരാ, നമ്മൾ എഴുന്നേൽക്കണം. വിശുദ്ധ ലൂക്കോസ് സുവിശേഷം പതിനഞ്ചിന്റെ പതിനെട്ടിൽ ധൂർത്തപുത്രൻ പോലും ഞാൻ എഴുന്നേറ്റ് എന്റെ പിതാവിന്റെ അടുക്കിലേക്ക് പോകും എന്നൊരു തീരുമാനമെടുക്കുന്നു. മാർക്കോസ് പത്ത് നാൽപ്പത്തി ഒൻപതിൽ ബർത്തിമേയോസിനെ വിളിക്കാൻ യേശു ശിഷ്യന്മാരോട് പറയുന്നു. അവർ അവനോട് ധൈര്യമായിരിക്കുക, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു എന്ന് പറയുന്നു. പ്രിയ സഹോദരങ്ങളെ, യേശു എവിടെ നിൽക്കുന്നുവോ, ആരെ കാണുന്നുവോ, എന്ത് സംസാരിക്കുന്നുവോ അവിടെ ഒരു അത്ഭുതം നടക്കും. യേശുവിന്റെ മുമ്പിൽ നമുക്കും ഒന്ന് എഴുന്നേൽക്കാം. അവിടുത്തെ അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കാം. നിർത്തുന്നു. നന്ദി.